Hi friends, welcome back to SkyBlue Cooking. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് ഉണ്ടംപൊരി, ബനാന ബോണ്ട എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം, വരൂ. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ പാളന്തോടൻ പഴം വന്ന് എടുത്തിട്ടുണ്ട്. ഒരു ആറ് വാഴപ്പഴം എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങനെ അരിഞ്ഞ് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വെള്ളം, ശർക്കരപ്പൊടി ശർക്കരപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശർക്കരപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഏലക്ക ഏലക്ക ശർക്കരപ്പൊടി, കുറച്ച് ജീരകം ജീരകവും കൂടി ഇട്ട് നമുക്കിത് നല്ലോണം മിക്സിയിൽ അരച്ചെടുക്കണം. ഞാൻ ഇന്ന് ശർക്കര പൊടിയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ശർക്കരയുടെ കട്ടിയാണുള്ളതെങ്കിൽ നിങ്ങളത് ഇടിച്ച് ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് കുറുക്കിയെടുത്തിട്ട് അരിച്ച് നമുക്ക് യൂസ് ചെയ്യാം. ഈ പൊടിയിലിപ്പോൾ മണ്ണൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിത് സ്ട്രെയിറ്റായിട്ട് അങ്ങനെ തന്നെയാണ് ഇടാൻ പോകുന്നത്. ഇപ്പം നമ്മൾ ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് തേങ്ങ തേങ്ങ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ഇതുപോലെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് റവ റവ കുറച്ചിട്ട് കൊടുക്കാം. റവ ഇട്ട് മൂന്ന് ടേബിൾ സ്പൂൺ റവ ഇട്ടതിന് ശേഷം ഒരു കപ്പ് ഗോതമ്പ് മാവ് ഒരു കപ്പ് ഗോതമ്പ് മാവും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പൊന്നിട്ട് കൊടുക്കാം. ഒത്തിരി ഇടണ്ട, കുറച്ച് മാത്രം, ഈ മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വെള്ളമൊന്നും ചേർക്കണ്ട. ഈ പഴത്തിൻ്റെ പഴത്ത് പഴവും ശർക്കരയും നമ്മൾ അരച്ചല്ലോ, അതിൻ്റെ പേസ്റ്റ് തന്നെ മതിയാവും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തളിച്ച് നമ്മൾ ഇതുപോലെ കുഴച്ചെടുത്തിട്ട് നമുക്ക് ഒന്ന് ഇരുമ്പെട്ടിയിൽ എണ്ണ ചൂടാക്കിയിട്ട് ഇത് നമുക്ക് ബാൾ ബാളിൻ്റെ ഉരുട്ടി ഇതിലിട്ട് കൊടുക്കാം. നമുക്ക് ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണ്. നിങ്ങളിത് മാവ് എടുക്കാൻ പോകുന്നതിന് മുമ്പിട്ട് കയ്യിൽ കുറച്ച് വെള്ളം ഒന്ന് നനച്ച് കൊടുത്തിട്ട് ഇങ്ങനെ എടുത്ത് ഉരുട്ടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. ഇതിപ്പോൾ ഇങ്ങനെ ഇട്ടതിന് ശേഷം ഒരു സൈഡ് വെന്തത് നമുക്ക് തിരിച്ച് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള ഈവനിങ് സ്നാക്സാണ്. നിങ്ങളും നിങ്ങളുടെ കുട്ടികൾ വൈകിട്ട് വീട്ടിൽ വരുന്ന സമയത്ത് ഇതുണ്ടാക്കി വെച്ചാൽ അവർക്കും നല്ലോണം ഇഷ്ടപ്പെടും. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് ഒരു ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്തേക്കണേ. Thank you for watching. Bye.